മലാല യൂസഫ് സായിയെക്കുറിച്ചുള്ള ലഘു വിവരണമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കുട്ടിക്കും ഒരു അധ്യാപകനും ഒരു പേനയ്ക്കും ഒരു പുസ്തകത്തിനും ലോകത്തെ മാറ്റാനാകും എന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെ ലോക ശ്രദ്ധ നേടിയ ധീരതയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായ മലാല യൂസഫ് സായിയുടെ ജന്മദിനമാണ് ജൂലൈ പന്ത്രണ്ട് മലാല ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ഈ ദിവസം മലാല ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. മലാല യൂസഫ് സായ് പാകിസ്ഥാനിൽ ജനിച്ച ഒരു വിദ്യാഭ്യാസ സജീവ പ്രവർത്തകയും ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ പുരസ്കാര ജേതാവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പന്ത്രണ്ടിന് പാകിസ്ഥാൻ്റെ സ്വാത്ത് താഴ്വരയിലാണ് മലാല ജനിച്ചത്. മലാലയുടെ അച്ഛൻ സിയാവുദ്ദീൻ യൂസഫ് സായി ഒരു സ്കൂൾ അധ്യാപകനും വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനായി സമർപ്പിതനുമായ വ്യക്തിയായിരുന്നു. അച്ഛൻ്റെ ആശയങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും പ്രചോദനം ഉൾക്കൊണ്ട മലാല ചെറുപ്പം മുതൽ തന്നെ വിദ്യാഭ്യാസം മനുഷ്യാവകാശമാണെന്ന് ഉറച്ചു വിശ്വസിച്ചവളായിരുന്നു. ബാല്യത്തിൽ മലാല വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകി. താലിബാൻ ഭീകര സംഘടന പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിരോധിച്ചപ്പോൾ മലാല അതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. ബി ബി സിക്കായി മലാലയുടെ ജീവിത അനുഭവങ്ങൾ കുറിച്ച ബ്ലോഗ് വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്ന ആവശ്യവുമായി ഇറങ്ങിയ മലാലയെ താലിബാൻ തീവ്രവാദികൾ വെടിവെച്ചു. അത്ഭുതകരമായി മലാല അതിൽ നിന്നും രക്ഷപ്പെട്ടു. അതിനുശേഷം മലാലയുടെ പോരാട്ടം ലോകശ്രദ്ധ ആകർഷിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മലാല മലാല ഫണ്ട് എന്ന സംഘടന ആരംഭിച്ചു. ഇത് ലോകം മുഴുവൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ മലാല യൂസഫ് സായ് നോബൽ സമാധാന പുരസ്കാരം നേടി. നോബൽ പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് മലാല. മലാലയുടെ ജീവിതം നമ്മെ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് വിജയിക്കാനാണ് പ്രചോദിപ്പിക്കുന്നത്. മലാല നമ്മെ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസം എന്നത് ഒരു അവകാശമാണെന്നും അതിനുവേണ്ടി നാം ധൈര്യത്തോടെ പോരാണ്ട പോരാടേണ്ടതുണ്ടെന്നും ആണ്.